ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേരള രീതിയിലുള്ള രസമാണ്. കുട്ടികൾക്ക് വരെ ഉണ്ടാക്കാവുന്ന രീതിയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിനു വേണ്ടത് അര ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ കായം പൊടിച്ചത്, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി, മൂന്ന് നാല് അല്ലി വെളുത്തുള്ളി, കരിവേപ്പില, ഒരു തക്കാളി, ഒരു വറ്റൽമുളക്, കുറച്ച് കടുക്. പുളിയെടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ അലിയിച്ച് വെക്കുക. ആദ്യം എടുത്തു വച്ച കുരുമുളക്, ജീരകം, കായം, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ മിക്സിയിൽ പൊടിച്ചു വെക്കുക. തക്കാളി എടുത്ത് തൊലി കളയാൻ എളുപ്പത്തിന് രണ്ട് മൂന്ന് സ്ഥലത്ത് വരഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിൽ തക്കാളി മുങ്ങാൻ പാകത്തിന് വെള്ളമെടുത്ത് തിളപ്പിക്കുക. തിളയ്ക്കുമ്പോൾ തക്കാളി ഇട്ട് പാത്രം അടച്ചു വച്ച് സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് വെക്കുക. പത്ത് മിനിറ്റിനു ശേഷം തക്കാളി എടുത്ത് തൊലി കളഞ്ഞ് ഒരു പാത്രത്തിലിട്ട് ഉടച്ചു വെക്കുക. ആ പാത്രത്തിലേക്ക് കലക്കി വെച്ച പുളിവെള്ളം ഒഴിച്ചിളക്കുക. ആദ്യം പൊടിച്ചു വെച്ചത് എടുത്ത് ഇതിൽ ചേർക്കുക. കുറച്ച് വെള്ളമൊഴിച്ച് മിക്സിയുടെ ജാർ കഴുകിയൊഴിച്ചാൽ പൊടി നഷ്ടമാകാതെ സൂക്ഷിക്കാം. ബാക്കിയുള്ള വെള്ളം മുഴുവൻ ഇതിൽ ഒഴിക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇളക്കുക. വെളിച്ചെണ്ണ ചൂടാക്കി കടുകിടുക. കടുക് പൊട്ടിത്തീരുമ്പോൾ കരിവേപ്പില, മുളക് എന്നിവ ചേർത്ത് ഇളക്കുക. ചതച്ചു വെച്ച വെളുത്തുള്ളി കൂടി ചേർത്ത് ഇളക്കുക. വെളുത്തുള്ളി നിറം മാറി വരുമ്പോൾ കലക്കി വെച്ച രസം ഒഴിക്കുക. രസം ആദ്യ തിള വരുന്നതുവരെ മാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. തിള വന്നാൽ വാങ്ങി വേറെ പാത്രത്തിൽ ഒഴിച്ചു വയ്ക്കാം. മായങ്ങളൊന്നുമില്ലാത്ത ആരോഗ്യത്തിന് നല്ലതായ നാടൻ രസം റെഡി.